നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ അഞ്ഞൂറോ ഒക്കെ ആകാം. അതുമെല്ലാം ഡോക്ടേഴ്സാണ്. ഏ ഈ ഇവരെല്ലാവരും തന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവര്, അവിടെ ലാൻഡ് ചെയ്തിട്ട് മെഡിസിൻ പഠിക്കുന്നവര് എല്ലാവരും അതിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ദൈവവിശ്വാസികളാണ്, കടുത്ത ദൈവവിശ്വാസികളാണ്. അവരവരുടേതായ ദൈവങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പിന്നെ പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ചിലർക്ക് മതഭ്രാന്ത് മൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിൽ ലോകം മൊത്തം നടന്ന് ബോംബ് പൊട്ടിക്കുകയും ചെയ്യണ മനുഷ്യരൊക്കെ ഉള്ള അവരാണ്. കാരണം ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അപകടകാരി. നിങ്ങൾ നോക്കിയത് ഏറ്റവും എഡ്യൂക്കേറ്റഡ് ഉള്ളവരാണ് ഈ ലോകം മൊത്തം പിടിച്ച് ബോംബൊക്കെ പൊട്ടിക്കുന്നത്. അല്ലാതെ ഇവിടെ വല്ല കഞ്ചാവ് നടത്തിയോ അല്ലെങ്കിൽ വല്ല ചെറിയ കാര്യങ്ങൾ നടത്തിയിട്ട് ജീവിക്കാം, അവൻ പോലീസുകാരൻ പിടിച്ചിട്ട് പത്രത്തിൽ ഫോട്ടോ ഇടും. അല്ലാത്ത എല്ലാം തന്നെയും അപകടകാരികൾ ഉണ്ടാവണതിന്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇതിൽ നിന്ന് പറഞ്ഞതാണ്. ഞാനത് അവർ അങ്ങനെ വിദ്യാഭ്യാസം കൊണ്ട് അങ്ങനെ കുറ്റം പറയുന്നതല്ല ഞാൻ ഇപ്പോഴും പറയുന്നത്. ഈ എഡ്യൂക്കേഷന്റെ ഏറ്റവും ടോപ്പ് ഇവരെല്ലാം സയന്റിസ്റ്റുകളാണെന്ന് ഓർക്കണം. സയൻസ് മെയിൻ എടുത്ത് പഠിച്ചവരാണ് അവിടെ ക്രാഷായപ്പോൾ അടിയിൽ മരിച്ചിരിക്കുന്നത്. അതായത് സയൻസ് മെയിൻ എടുത്ത് പഠിക്കുന്ന ഒരു ഡോക്ടേഴ്സ്, പിന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവർ. ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവരിൽ നമുക്കൊരു അഞ്ച് ശതമാനം വേണ്ട, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേര് യാത്ര ചെയ്തിട്ട് അതിന്റെ അഞ്ച് ശതമാനം എടുത്താൽ ഒരു പത്തോ പന്ത്രണ്ടോ പേര്. ബാക്കി എല്ലാവരും പല മതത്തിൽ വിശ്വസിച്ചവരാണ്. ഒരേ സ്ഥലത്തിരുന്നിട്ട് ഇവിടെ ക്രിസ്ത്യാനി, ഇവിടെ മുസൽമാൻ, ഇവിടെ ഹിന്ദു, എൻ്റെ തൊട്ട് ബാക്കിൽ അതിൻ്റെ ബാക്കിൽ ജൈനൻ, അതിൻ്റെ ബാക്കിൽ പാഴ്സി, അതിൻ്റെ ബാക്കിൽ ജൂതൻ, അങ്ങനെ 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 ഗോത്രം, ചപ്പ് ചവറ്, തേങ്ങ മണ്ണാങ്കട്ട കുറേ ദൈവങ്ങൾ. ഇവരൊക്കെ ഒരുമിച്ചാണ് യാത്ര ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ ഒന്നോ രണ്ടോ അവിശ്വാസി ഉണ്ടാവും. അവിശ്വാസി ചത്തുപോയാൽ ഒരു കുഴപ്പമില്ല. അതിനകത്തൊരു പത്തോ പന്ത്രണ്ടോ അവിശ്വാസികളുണ്ടാവും, വിശ്വാസമില്ലാത്തവർ. അവൻ ചത്തുപോയാൽ കുഴപ്പമില്ല, അത് ദൈവത്തിന്റെ ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ളവർ മരിച്ചു പോയത് പറയൂ പ്രേക്ഷകരെ, നിങ്ങളുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിങ്ങളുടെ ദൈവം വന്ന് നിങ്ങളെ രക്ഷിക്കുമോ? ഇല്ലെന്നാണ് ഞാൻ പറയണത്. ഇനി ഇവിടെ സയന്റിസ്റ്റുകളായിട്ട് ഇവിടെ പഠിച്ചിരുന്ന ഡോക്ടേഴ്സ് ആ ഹോസ്റ്റലിന്റെ മുകളിൽ ലാൻഡ് ചെയ്യുമ്പോൾ അവിടെ പഠിച്ച അവിടെ അതിനകത്തുള്ള കൂടുതൽ എഡ്യൂക്കേറ്റഡ് പീപ്പിൾസാണ് അതിനകത്തുള്ളത്. വലിയ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എഡ്യൂക്കേഷൻ ചെയ്യണവർ. അതിനകത്ത് എത്ര പേരുണ്ട് നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ ഈശ്വര ഈ പറയുന്ന മതവിശ്വാസമില്ലാത്തവർ? ഒരു അഞ്ചോ ആറോ പേരുണ്ടാവും. അവരെ മാറ്റാം, അവരെ ചത്തുപോട്ട്. കാരണം അവർ മതത്തിലോ ഒന്നിലും ദൈവവിശ്വാസമില്ലാത്തല്ല, അവൻ ചാവാനുള്ളവനാണ്. അങ്ങനെയാണല്ലോ എന്റെ കൺസെപ്റ്റ്. ബാക്കിയുള്ളവരെങ്ങനെ മരിച്ചത്? അവരെന്ത് ചെയ്തിട്ട് മരിച്ചത്? ഏതെങ്കിലും ഒരു ഗോഡിനെ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും നിങ്ങളുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ? അങ്ങനെ ഒരു പക്ഷേ ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആവറേജ് നമ്മളിവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒൻപത് ടു പതിനഞ്ച് കിലോമീറ്റർ മുകളിലാണ് പറന്നു പോണത്. ചില സമയത്ത് അപ്ഗ്രേഡ് ചെയ്യും, ചില സമയത്ത് താഴെയും വരും.